Paliyekkara ടോൾ പ്ലാസയിൽ ജീവനക്കാരനെ മർദ്ദിച്ച കാർ യാത്രക്കാരനെതിരെ പുതുക്കാട് police കേസെടുത്തു. ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ലെന്നും അന്വേഷണം ആരംഭിച്ചതായും പുതുക്കാട് S H O V Sajeesh Kumar അറിയിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിനായിരുന്നു സംഭവം. ഫാസ്ടാഗിത പണമില്ലാതെ എത്തിയ കാറിലെ യാത്രക്കാർ ടോൾ നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്നുണ്ടായ തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. പരിക്കേറ്റ കല്ലൂർ ഞെള്ളൂർ സ്വദേശി നമ്പാടൻ വീട്ടിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള ഡേവിഡ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബാരിക്കേഡ് തുറക്കാൻ ജീവനക്കാരൻ വിസമ്മതിച്ചതോടെ മുൻസീറ്റിലിരുന്ന യാത്രക്കാരൻ ക്ഷുഭിതനായി പുറത്തിറങ്ങി ഡേവിഡിനെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. മർദ്ദനം തുടരുന്നതോടെ കാർ ഓടിച്ചിരുന്നയാൾ ഇറങ്ങിയാണ് പിടിച്ചുമാറ്റിയത്. കൂടുതൽ ടോൾ ജീവനക്കാർ എത്തുന്നത് കണ്ടതോടെ യാത്രക്കാർ ഓൺലൈനായി തുക അടച്ച് കാറുമായി കടന്നു കളയുകയായിരുന്നു. കാറിന്റെ നമ്പറും ടോൾ പ്ലാസയിലെ നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളുമായി ടോൾ പ്ലാസ അധികൃതർ നൽകിയ പരാതിയിലാണ് police കേസെടുത്തത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.